ഈ ഭൂമിയിലെ കാര്യങ്ങളാണ്, ഈ ഭൂമിയിലെ വാഗ്ദത്തങ്ങളായിരുന്നു.
All those promises are concerning this present age.
ഈ ഭൂമിയിൽ ധാരാളം ദിവസങ്ങൾ ജീവിക്കുവാൻ, വർഷങ്ങൾ ജീവിക്കുവാൻ ഉള്ളതുകൊണ്ട് ഭൂമിയിലെ അനുഗ്രഹങ്ങളോട് സംബന്ധിച്ച, തലമുറയെ സംബന്ധിച്ച വാഗ്ദത്തമായിരുന്നു. അത് ദൈവം നൽകുമെന്നുള്ള ആ വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് നീങ്ങിയത്.
So he believed what God has promised about their descendants and the blessings that he about to receive in this world.
അപ്പോൾ ദൈവം പറഞ്ഞൊരു കാര്യം ഈ ഭൂമിയിലെ നന്മകൾ ലഭിക്കുമെന്നുള്ള ആഗ്രഹത്തിലും ആ താല്പര്യത്തിലും ദൈവത്തിൽ വിശ്വസിച്ചവർ മുന്നോട്ട് നീങ്ങി.
So Abraham believed what God has said and the promises that God has said concerning the promise that he had to in this world.
അതിനുശേഷം അവരുടെ കാര്യം എന്തായിത്തീരും, മരണശേഷം എന്തായിത്തീരും എന്ന് വ്യക്തമായ ഒരു പിക്ചർ ഇല്ല.
They didn't have a clear picture what is going to happen after their death.
ദാവീദ് അബ്രഹാമിന്റെ മകനാകുന്ന യാക്കോബ് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
And Jacob said, "You going to send me to the Hades with a sorrow in my heart."
അതൊക്കെ മരണശേഷം പാതാളം എന്നുള്ള കൺസെപ്റ്റാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്.
So in their mind, the Hades is a place after death.
പാതാളത്തിലുള്ള ഷിയോൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുക്കപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെന്റിൽ എത്തുമെന്നൊരു ധാരണ മാത്രമേ അവർക്കുള്ളൂ. അതും വ്യക്തമല്ല.
They had a faith that in the Sheol, in the Hades, they will receive their reward, they will end up in Hades.
പഴയ നിയമത്തിലെ വിശ്വാസ പ്രമാണത്തിൽ വിശ്വാസധാരയ്ക്കൊരു വ്യക്തമായ ക്ലാരിറ്റി ലഭിക്കുന്നില്ല.
They did not receive a clear picture in the Old Testament about the life after death.
ചിലർക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ചിലരോട് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്, ഇസ്രായേലിനോട് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ആ താല്പര്യത്തോടെ, അവർക്ക് ലഭിക്കുവാൻ പോകുന്ന നന്മകളുടെ താല്പര്യത്തോടെ ആ പറഞ്ഞ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുന്നുവെന്ന് മാത്രമേ ഉള്ളൂ.
God appeared in the many saints in the Old Testament and gave some promise. Based on that promise, they continued their life in this earth.
പഴയ നിയമത്തിൽ വിശ്വാസത്തെക്കുറിച്ച് രണ്ട് പ്രാവശ്യം മാത്രമേ പഴയ നിയമത്തിൽ കിങ് ജെയിംസ് വേർഷനിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
Only two times in the Old Testament is mentioned about the faith.
മറ്റു പല ട്രാൻസ്ലേഷനുകളിലും ധാരാളം ടൈം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രധാനമായും വിശ്വാസത്തെ അടിസ്ഥാനമാക്കി രണ്ട് പദങ്ങൾ മാത്രമേ വേദപുസ്തകത്തിൽ കിങ് ജെയിംസ് വേർഷൻ ട്രാൻസ്ലേഷൻ രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
In the King James Version in the Old Testament, there is only two mentions, places mentioned about faith.
ഹബക്കുക്കിന്റെ പ്രവചനത്തിൽ എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നുള്ള ഒരു പദവും
In the book of Habakkuk, We read the just shall live by faith.
Deuteronomy 33:2-ൽ അവരുടെ വിശ്വാസത്തെ ക്ഷതം സംഭവിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട് പദം മാത്രമേ അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
In the Deuteronomy chapter 32, there is a mention about the faith.
ഈ വിശ്വാസത്തിന്റെ ക്ഷതമേൽപ്പിക്കുന്ന സംഭവങ്ങൾ ധാരാളം ഇടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വിശ്വാസത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ ബിലീവ്, ട്രസ്റ്റ്, ഹോപ്പ് എന്നുള്ള പദങ്ങൾ പലയിടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
In the Old Testament, we can see belief, trust, and hope on many, many occasions.
അപ്പോൾ വിശ്വാസത്തിന് പുതിയ നിയമത്തിൽ നമ്മൾ പറയുന്ന വിശ്വാസത്തിന്റെ ധാര പഴയ നിയമത്തിൽ വ്യക്തതയില്ലാതെ മുന്നോട്ട് വരുമ്പോൾ പുതിയ നിയമത്തിൽ വ്യക്തത വന്ന ഒരു വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ പോകുന്നത്.
In the Old Testament, faith has not a clear picture, but in the Old New Testament, when we come to the New Testament, we can see a clear picture, clear understanding about faith.
Believe എന്ന് പറയുന്നത് വിശ്വാസമല്ല. ബിലീവ്, ഒരാളെ വിശ്വസിക്കുന്നു, അതൊരു പൂർണ്ണമായ ഒരു അർത്ഥം, ഫെയ്ത്ത് എന്നുള്ള പൂർണ്ണമായ ആശയം വരുന്നില്ല. ബിലീവ്, ട്രസ്റ്റ്, ഹോപ്പ് ഇതൊന്നും ആ ഫെയ്ത്ത് എന്നുള്ള പദത്തിന്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് വരുന്നില്ല.
The belief and the trust is not the synonym for the word faith.
Faith എന്നുള്ള പദത്തിന്റെ ഡെഫിനിഷൻ ഞാൻ നിങ്ങളോട് പറയാം.
The definition of faith is
faith എന്ന് പറഞ്ഞാൽ കോൺഫിഡന്റ് ട്രസ്റ്റ് ഇൻ വൺ, ഒരാളിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന വിധേയത്വമുള്ള ഒരു കാര്യത്തിനാണ്, കോൺഫിഡൻസ് ഉള്ള ഒരു കാര്യത്തിനാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്.
Faith is the confidence of a person that you completely you trust.
എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി കോൺഫിഡന്റോടുകൂടെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് faith.
With a great assurance we trust something that is known as faith.
അതിൽ അല്പം വ്യക്തത അബ്രഹാമിന്റെ ജീവിതത്തിൽ മാത്രമേ കാണുന്നുള്ളൂ.
We can see that in Abraham's life.
അതുകൊണ്ടാണ് പൗലോസ് അബ്രഹാമിനെ എടുത്ത് പുതിയ നിയമത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നത്.
That's why Paul is quoting and telling in the New Testament about Abraham.
അബ്രഹാമിന്റെ ജീവിതത്തിലെ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോയതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് ബൈബിൾ രേഖ നമ്മൾ പലരും ചിന്തിച്ചു വച്ചിരിക്കുന്നത്.
Bible is recording that Abraham took his son Isaac to get sacrificed.
എന്നാൽ അതല്ല അബ്രഹാമിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം, അതല്ല.
That is not the important factor about Abraham.
പുത്രോൽപാദന ശക്തി നശിച്ചുപോയ സാറായുടെ ഗർഭപാത്രത്തിന് ജീവൻ വെക്കുമെന്നും ഒരു പുതിയ സന്തതി നിങ്ങൾക്കൊരു വാഗ്ദത്ത സന്തതിയെ തരുമെന്നും ദൈവം പറഞ്ഞ വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
It is a very important factor that God has promised Abraham at his old age, when his body was dead, body is as dead, but God promised him a son. That is the most important factor.
അസംഭാവ്യമായ ഒരു കാര്യം സംഭവിക്കുമെന്ന് ദൈവം പറഞ്ഞത് ആശക്കെതിരെ ആശയോടെ അബ്രഹാം വിശ്വസിച്ചു എന്നുള്ളതാണ് വലിയ കാര്യം.
So Abraham believed against the hope because it's the thing God has promised, humanly speaking, it was quite impossible.
അബ്രഹാമിന്റെ ആഗ്രഹം എലയാസർ തന്റെ അവകാശിയായിരുന്നാൽ മതി എന്നായിരുന്നു. എങ്കിലും ദൈവം പ്രത്യക്ഷനായി പറഞ്ഞ ആ ഒരു വിഷയത്തെ ആശയ്ക്കെതിരെ ആശയോടെ വിശ്വസിച്ചു എന്നുള്ളതാണ് അബ്രഹാമിനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
Against hope, all human hope, he believed that what God has promised is going to fulfill.
പൗലോസ് അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. സാറായുടെ നിർജീവമായി പോയ ഗർഭപാത്രത്തിൽ പുത്രോത്പാദന ശേഷി നൽകി എന്നുള്ള വിഷയം പൗലോസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
In the New Testament, Paul is emphasizing that the Sarah has no way to bear a child.
പഴയ നിയമത്തിൽ ഏറ്റവും ശക്തമായ വിശ്വാസം കാണുന്നത് അബ്രഹാമിലാണ്. കാരണം the confident trust, ദൈവം പറഞ്ഞ വ്യക്തിയിൽ കോൺഫിഡൻസോടുകൂടെ വിശ്വസിച്ചു എന്നുള്ള ഒരു പ്രവൃത്തിയാണ് അവിടെ കാണുന്നത്.
We can see that in Abraham's life with a great assurance and the confidence Abraham believed.
എബ്രായ ലേഖനം പറഞ്ഞ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടെന്ന് പറയുമ്പോൾ it was the great work that Abraham did.
In the Hebrews, we can see that Abraham completely trusted in God. That was counted to him as righteousness.
അതുകൊണ്ടാണ് പൗലോസ് പുതിയ നിയമത്തിൽ അബ്രഹാമിന്റെ വിഷയം എടുത്തു പറയുവാൻ കാരണമായിരിക്കുന്നത്.
That's why Paul is mentioning about Abraham in the New Testament.
ഇത് അതിന്റെ കണ്ടിന്യൂവേഷനാണ് പുതിയ നിയമസഭയിലേക്ക് വരുന്നത്.
That is the New Testament church, the country is that is transferred.
അതാണ് പൗലോസിന്റെ theology.
That is what Paul is saying.
നോക്കണം, പഴയ നിയമത്തിൽ ഒരു വ്യക്തിയിൽ കോൺഫിഡന്റ് ട്രസ്റ്റ് വെക്കുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ദൈവത്തിൽ അവർ കോൺഫിഡന്റ് ചെയ്ത് കോൺഫിഡൻസ് വെച്ച് അത് വിശ്വസിക്കുക, അത് പഴയ നിയമത്തിലെ ആളുകളുടെ ഒക്കെ സ്വഭാവമായിരുന്നു.
In the Old Testament, we can see a lot of people trusted and putting their confidence in man.
Confidence, ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയെ ഞാൻ പറയാം.
I can share with you a person with a great confidence.
ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും തീച്ചൂളയിൽ ഇടുവാൻ കൊണ്ടുവന്നപ്പോൾ അവിടെ നെബൂഖദ്നേസർ ചോദിച്ചു, നിങ്ങളെ എന്റെ ദേവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നത് R?
When Shadrach, Meshach, and Abednego were about to throw into the fiery furnace, the king Nebuchadnezzar asked, "Who is the God can save you from my God?"
നെബൂഖദ്നേസറിന്റെ confidence എന്ന് പറയുന്നത് അവൻ സേവിക്കുന്ന ബാൽ എന്ന ദൈവത്തിലപ്പുറത്ത് വേറൊരു കാര്യമില്ല, അതുകൊണ്ട് ഒരു ദൈവത്തിനും ഇവരെ രക്ഷിക്കുവാൻ കഴിയില്ല എന്ന കോൺഫിഡൻസ് ആയിരുന്നു നെബൂഖദ്നേസറിനുണ്ടായിരുന്നത്.
King Nebuchadnezzar had a great confidence in the God that he believed Baal is the mighty God, that there is no one able to deliver these three boys from the fire.
അപ്പോ നെബൂഖദ്നേസറിന്റെ കോൺഫിഡൻസ് ബാൽ എന്ന ദൈവത്തിലായിരുന്നു.
Nebuchadnezzar put his confidence in the pagan god Baal.
പക്ഷേ ആ മൂന്ന് ബാലന്മാരുടെ കോൺഫിഡൻസ് ഈ തീച്ചൂളയിൽ നിന്ന് വിടുവിച്ചാലും ഇല്ലെങ്കിലും ബാല് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതായിരുന്നു അവരുടെ കോൺഫിഡൻസ്. അവരാശ്രയിക്കുന്ന യഹോവയിലായിരുന്നു.
But these three boys Faith in their God, whether God deliver us or not, we will not serve the pagan God.
അവിടെ ആ രണ്ട് വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തെ, ആ രണ്ട് വിശ്വാസത്തിന്റെ പ്രവൃത്തികളെ, നെബൂഖദ്നേസറിന്റെ പ്രവൃത്തിയും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്ന ബാലന്മാരുടെ പ്രവൃത്തിയിലും അവരുടെ കോൺഫിഡൻസ്, ട്രസ്റ്റ് വെളിപ്പെട്ടു വന്നത് ഈ ബാലന്മാരുടെ ഇതിലാണ്. അവിടെയാണ് യഹോവയുടെ ശക്തി വെളിപ്പെട്ടത്.
You can see that these three young boys trusted in the God Almighty. His work has been relieved because of their faith.
ഇന്ന് പകൽക്കാലം ഞാൻ ദൈവസഭയോട് പറയുന്നത്, വിശ്വാസത്തിന്റെ ശക്തി തെളിയിക്കേണ്ടത് ആ കോൺഫിഡൻസ്, ട്രസ്റ്റ് നീ എവിടെ പിടിച്ചു നിൽക്കുന്നുവോ, എവിടെ പ്രവർത്തിക്കുന്നുവോ, അവിടെയാണ് വിശ്വാസത്തിന്റെ ശക്തി തെളിഞ്ഞു വരേണ്ടത്.
In order to prove your faith, you have to do the work. That's where the mighty act of God will reveal.
ആമേൻ.
Hallelujah.
സംശയമെന്നെ വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു കോൺഫിഡൻസ് നീ ആശ്രയിക്കുന്ന ദൈവത്തിലുണ്ടെങ്കിൽ അവിടെയാണ് വിശ്വാസത്തിന്റെ ശക്തി വെളിപ്പെടുന്നത്.
If you have the belief that God is able to deliver you, then the power of confidence of faith will be revealed.
പഴയ നിയമത്തിലെ ചില ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞ് ശക്തിപ്പെടുവാനല്ല, പുതിയ നിയമത്തിലെ ഏതൊരു വിശ്വാസിയും വിശ്വാസത്തിന്റെ ശക്തി തെളിയിക്കേണ്ടതാണ്.
Not only that, you believe, you say something about people who have faith in the Old Testament. In this present age, we have to prove our faith with confidence.
ഞാൻ സേവിക്കുന്ന ദൈവം, എനിക്ക് ട്രസ്റ്റ് ചെയ്യുവാൻ, അത് പൂർണ്ണമായൊരു കോൺഫിഡൻസ് ട്രസ്റ്റ് ചെയ്യുവാൻ പ്രാപ്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ എന്റെ ഏത് വിഷയത്തിലും അതെനിക്ക് പ്രൂവ് ചെയ്യുവാൻ കഴിയും.
And the God whom I believe is able to deliver me, He is proven and He put that confidence, He will reveal.
എല്ലാ ദേവന്മാരെക്കാളിലും ശ്രേഷ്ഠനായ ദൈവം എന്റെ യഹോവയാണെന്ന് തെളിയിക്കുവാൻ എന്റെ വിശ്വാസത്തിന് കഴിയണം.
My faith must be proven that my God is able, my God is mightier than any other god or goddess in the world.
കേവലം വിശ്വാസിയെന്നോ വിശ്വാസമെന്നോ പറയുന്നതുകൊണ്ട് ഒരു യൂസുമില്ല. വിശ്വാസിയെന്നോ വിശ്വാസമെന്നോ പറയുന്നതുകൊണ്ട് ഒരു യൂസുമില്ല.
Otherwise, if you call yourself a believer or you have faith, there is no value in it.
എന്റെ സമൂഹത്തിൽ, എന്റെ സഭയിൽ, എന്റെ വ്യക്തി ജീവിതത്തിൽ വിശ്വാസം ശക്തി വെളിപ്പെടുമ്പോഴാണ് അതിന്റെ ശക്തി അനുഭവിക്കാൻ കഴിയുന്നത്.
You have to prove the fact that your faith has power and you have to prove it.
അവിടെയാണ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നത്.
That's where the glory of God will be revealed.
അതിന് ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് നമ്മളിലുള്ള കാര്യമാണ്.
We have to prove ourselves that we have faith in God.
ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ദൈവത്തിന്റെ ശക്തി തെളിയിക്കുവാൻ അവരുടെ വിശ്വാസത്തിന് കഴിഞ്ഞുവെങ്കിൽ അവിടെ ദൈവത്തിന് നാമം മഹത്വപ്പെട്ടു.
God revealed in a mighty way because Shadrach, Meshach, and Abednego believed in God. That's why God came down.
അബ്രഹാമിന്റെ ജീവിതത്തിൽ അത് തന്നെയാ സംഭവിച്ചത്.
That's why the things that happened in their life.
അബ്രഹാമിന്റെ രണ്ടാമത്തെ കാര്യം നിഷ്പ്രയാസമായിരുന്നു, ഇസ്ഹാക്കിന് യാഗം കഴിക്കുന്ന കാര്യം.
The second thing that happened to Abraham, the Sacrificing his son was an easy matter.
എന്റെ പഠനത്തിൽ അത് വെറും ഒരു ഈസി കാര്യം അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം.
In my studies, as far as Abraham is concerned, it is an easy matter.
മച്ചിയായിരുന്ന സാറയുടെ ഗർഭപാത്രത്തിൽ ജീവൻ പകർന്ന സന്തതിയെ കൊടുക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിഞ്ഞുവെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിൽ ദൈവം ഇടപെടുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല.
If God is able to give him a son at the old age, He is able to deliver him from this.
സ്വന്തം മകനെ യാഗം കഴിക്കുന്നതൊക്കെ വലിയ കഷ്ടപ്പാടായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ആ വിശ്വാസത്തിന്റെ ശക്തിയെ ഒന്ന് പരിശോധിക്കുമ്പോൾ ഒന്നാമത്തേതിനാണ് പ്രാധാന്യം, രണ്ടാമത്തേതിന് ഒരു പ്രയാസവും വരുന്നില്ല.
It was very hard when he, humanly speaking, to sacrifice his own son. But the first thing that happened to Abraham is the great faith.
ഇന്ന് പകൽക്കാലം ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ.
Let me ask you a question this morning.
കഴിഞ്ഞ പല നാളുകളിലും നിന്റെ വിശ്വാസത്തിന്റെ അനുഭവത്തിൽ ചിലതൊക്കെ നീ പ്രാപിച്ചതാണെങ്കിൽ പിന്നീട് ഒരു കാര്യം വന്നപ്പോൾ നീ എന്തുകൊണ്ട് സംശയിച്ച് ചഞ്ചല ചിത്തനായിരിക്കുന്നു?
In the past, we have received many promises from God by your faith. Why are you doubting now?
ചില കാര്യങ്ങൾ വിശ്വസിക്കുകയും ചില കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഒന്നാമത്തെ ലഭിച്ച ശക്തി എവിടെ പോയി എന്ന് ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് ചോദിക്കുകയാണ്.
The Holy Spirit is asking you today that in the past, if you received some blessings from God through faith, why are you doubting now?
എന്റെ ജീവിതത്തിൽ ഒന്നാമത് ഞാൻ വിശ്വാസത്താൽ പ്രാപിച്ച ആ അനുഭവമുണ്ടല്ലോ, അത് രണ്ടാമത്തെ അതിന് ശക്തി പകരുന്നതാണ്.
If you receive something from God through faith, God is able to fulfill anything that happened in your life.
ഒന്നാമത്തെ കഷ്ടത്തെക്കാൾ വലിയതായിരിക്കാം രണ്ടാമത്തെ കഷ്ടം. പക്ഷേ ഒന്നാമത്തേതിൽ നിന്ന് വിടുവിച്ചവന് അതേ വിശ്വാസത്താൽ രണ്ടാമത്തേതിൽ ജയമെടുക്കുവാൻ കഴിയുക.
The trial you and I may be going through is maybe harsh now, but God who delivered us in the past is able to deliver us now.
നിന്റെ വിശ്വാസ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നീ ജയം പ്രാപിക്കേണ്ടത്, ശക്തി തെളിയിക്കേണ്ടത് നിന്റെ വിശ്വാസത്താലാണ്.
In our life, in this world, we have to be victorious through our faith.
അതുകൊണ്ട് വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയാൽ, സ്തോത്രം, പിന്മാറുന്നവരുടെ കൂട്ടത്തിലായി പോകും.
So if you shrink back, you will lack of faith and you will be going backward.
പിന്മാറ്റത്തിന് വലിയ പാപമൊന്നും ചെയ്യണമെന്നില്ല.
And you don't have to commit a great sin to backslide.
Hallelujah. നമ്മൾ വിചാരിക്കുന്നത് പാപം ചെയ്താൽ പിന്മാറ്റമാകത്തുമെന്നാ.
Sometimes we may think if you commit a sin, you're a backslider.
നിന്റെ വിശ്വാസത്തിന്റെ ശക്തിയിൽ നിന്ന് എവിടെയെങ്കിലും സ്ലൈഡ് ബാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ വിഷയത്തിൽ നിനക്ക് വിശ്വാസം പോരാതെ മറ്റു പലതിലും ആശ്രയിച്ച് മറ്റു പലതിലും ഓടിപ്പെട്ട് നിരാശപ്പെട്ട് ഓടുന്നുവെങ്കിൽ ഒന്നാമത്തെ ശക്തിയിൽ നിന്ന് നീ ഇതാ പിന്മാറിയിരിക്കുന്നു, മടങ്ങി വരിക.
If you have lack of faith, if you don't have to commit your life Fully in the mighty hand of God, you are shrink back. You need to come back.
എബ്രായ ലേഖനം 11-ാം അധ്യായം മൊത്തം വിശ്വാസത്തെക്കുറിച്ചാണ്.
Chapter 11 is talking concerning faith.
കഴിഞ്ഞ ആഴ്ച മുതൽ ഞാൻ എബ്രായ ലേഖനം 11-ാം അധ്യായം എന്റെ ഒരു പഠന വിഷയമായി പരമ്പരയായി എടുത്തിരിക്കുകയാണ്.
Last week I was studying about this particular chapter.
എനിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, ഓരോ വിഷയങ്ങൾ പഠന പരമ്പരയായി ഞാൻ വേർതിരിക്കും.
Whenever I get a subject from the Lord, I will study deeply.
വിശ്വാസത്തിന് രണ്ട് ഘട്ടമുണ്ട്.
There is two factors.
പ്രോമിസസ് മേലുള്ള വിശ്വാസം.
The faith that you have about promises.
അതാണ് അന്ന് യേശുക്രിസ്തുവിന്റെ വരവ് വരെയുള്ള കാലഘട്ടം ഇഷ്ടംപോലെ സമയമുണ്ട് തലമുറകളെ അനുഗ്രഹിക്കുക, ഇസ്രായേലിന് എബ്രഹാമിന്റെ സന്തതിയെ ഒരു രാജ്യമാക്കി മാറ്റുക, നിന്നെ അനുഗ്രഹിച്ചതിന്റെ പേർ വലുതാക്കും, വലിയ ജാതിയാക്കും എന്നൊക്കെയുള്ള അനുഗ്രഹം. അവരതിനു വേണ്ടി ആ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഇന്നും അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
God promised that you will bless your children, I'm going to make you as a great nation. That is, they believe in that, have faith in that, they are running after that.
Faith on promises.
They base their faith on promises of God.
പുതിയ വിശ്വാസിക്ക് ഇപ്പൊ അതേ ഉള്ളൂ.
The New Testament believer is different.
കഴിഞ്ഞ നാളുകളിൽ ആളുകളിൽ കൂടെയും ദൈവത്തിൽ കൂടെയൊക്കെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവരുണ്ടല്ലോ.
You have received many promises of God.
നിന്റെ മക്കളെ ഡോക്ടറാക്കാമെന്നും എഞ്ചിനീയറാക്കാമെന്നും വീട് തരാമെന്നും കാറ് തരാമെന്നും അന്യ കടൽ കടന്ന് അക്കരെ എത്തിക്കാമെന്നും ഒക്കെ പറഞ്ഞ വാഗ്ദത്തങ്ങൾ.
There is a lot of promises that God has given that you can bless your children, you are going to bless you all the material things of this world.
ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഞാൻ അമേരിക്കയിൽ വന്ന് എന്നോട് ആരും പ്രവചിച്ചിട്ടുമല്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുമല്ല, താല്പര്യം ഉണ്ടായിട്ടുമല്ല, കടൽ കടന്ന് അക്കരെ അങ്ങനെ ഒരു വാഗ്ദത്തത്തിന് വേണ്ടിയൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോലുമില്ല.
No prophet said about that I'm going to come to America and receive all the blessings.
സത്യം പറയുക.
I'm telling you the truth.
ഒരിക്കൽ ഞാൻ ഉപവാസം ഇരിക്കുമ്പോൾ ഒരു പ്രവാചകനുണ്ട് ശുശ്രൂഷിക്കാൻ വന്നു എന്റെ സഭയിൽ. അദ്ദേഹം എന്ന് പറഞ്ഞു, കാർ വാങ്ങിക്കാൻ പോകുന്നു പാസ്റ്റർ.
Once the prophet said,
നാട്ടിലാ, Madras.
told me that you're going to buy a new car.
ഞാൻ പറഞ്ഞു, പാസ്റ്റർ, ഞാനിവിടെ ഉപവാസം ഇരിക്കുന്ന കാർ വാങ്ങിക്കാനും വീട് വെക്കാനും ഒന്നുമല്ല, അതൊക്കെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട് ധാരാളമായിട്ട്.
I told the pastor, I'm fasting and praying not because I need to buy a home or a car.
അതൊന്നുമല്ല എന്റെ വിഷയം.
That is not my concern.
ഞാനിവിടെ ഉപവാസം ഇരിക്കുന്നത് എന്റെ ആത്മീയവർദ്ധനവും എന്റെ സഭയുടെ ആത്മീയവർദ്ധനവും ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുമാ.
I am fasting and praying for the edification of the church and the edification of my spiritual life.
അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ചു.
Do you have anything concerning that matter?
പുള്ളി പപ്പ അടിച്ചതേ ഉള്ളൂ.
Then he did not say anything.
നമ്മുടെ ഇതിൽ ആവശ്യമില്ലാത്ത വിഷയങ്ങളെ ആശയായി കൊണ്ടുവന്ന് അതിന്റെ പിന്നാലെ നടക്കുന്നതല്ല വിശ്വാസം.
Our faith is not like the promises of some hope that we have and running after that hope.
പഴയ നിയമത്തിലെ പോലെ വലിയ വാഗ്ദത്തങ്ങളൊന്നും പുതിയ നിയമസഭയ്ക്കില്ല ഭൂമിയിൽ.
You don't have great promises in the New Testament just like in the Old Testament.
ഇവിടെ നമുക്ക് ലഭിക്കുന്ന നന്മകളെല്ലാം ദൈവത്തിന്റെ ദാനങ്ങൾ മാത്രം അനുഭവിച്ചോണം, സ്തോത്രം ചെയ്തോണം.
All the material blessings that you receive in this world is a gift of God and this be thankful.
എന്റെ ജീവിതത്തിൽ ദൈവം തന്ന നന്മ, എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ സമ്പത്ത്, എനിക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കേവലം ദാനങ്ങൾ മാത്രമാ. അത് ഞാൻ സന്തോഷത്തോടെ അനുഭവിക്കുന്നു.
The family that I have, the material blessings that I Is a gift of God. I thank God for that.
അവൻ എനിക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ഞാൻ കുത്തിയിരുന്ന് ഉപസിച്ച് ഒരിക്കലും പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിക്കാൻ എനിക്ക് പോകുന്നുമില്ല.
And I did not ask for any more things that I already received.
എന്റെ നിലവാരം അനുസരിച്ച് എന്നെ അനുഗ്രഹിക്കാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്.
My God is faithful to give me material blessings.
അതിന് കഴിഞ്ഞ നാളിൽ ഇന്ന ഉപദേശം ഇന്ന പോലെ പറഞ്ഞെന്ന് പറയുന്നത് ഞാൻ അതിനു വേണ്ടി സമയം കളയാറില്ല.
This the prophet said, I do not spend time to receive this blessing.
അതിന് കാരണം ഞാൻ പറയാം. യേശുക്രിസ്തു പറഞ്ഞു, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങൾ അന്വേഷിക്കരുത്, അത് ജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങൾക്കിതൊക്കെ ആവശ്യമെന്ന് നിങ്ങളുടെ പിതാവ് അറിയുന്നു.
Jesus said, do not worry about today, what is happening, what are you going to eat, what are you going to dress. But the worldly people think about that. You don't have to worry about that.
എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രോമിസ് അതാ, എന്റെ പിതാവ് എനിക്ക് ആവശ്യമുള്ളത് അറിയുന്നു, അത് അന്നന്ന് പ്രൊവൈഡ് ചെയ്യുന്നു.
My Father God has promised me what I need in this world. He is providing me every day.
രണ്ടാമതേ ഒരു വലിയ വാഗ്ദത്തം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
And then He gave me a great promise.
എന്തുവാന്നറിയാമോ?
You know what that is?
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
I am going to go and prepare a place for you.
ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ
If I go and prepare a place,
ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തേണ്ടതിന്
I am going to come back and receive you where I said.
നിങ്ങളെ എന്റെ അടുക്കൽ ചേർക്കും.
I'm going to receive you on that day.
അവിടെ അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, സ്വർഗത്തിലെ സകല ആത്മീയ നന്മകളാലും നമ്മളെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ച ദൈവം.
That is why Paul said, God has showered us every heavenly blessings.
Hallelujah. ഒന്ന് സ്തോത്രം ചെയ്യാൻ പറ്റുമോ?
Can you say,
ആമേൻ. ഈ ലോകത്തിലെ വിഷയങ്ങൾക്ക് വേണ്ടി അതിന് പുറകെ ഓടാതെ,
do not run after the material blessings of this world.
അതിനുവേണ്ടി ഉപവസിച്ച് സമയം കളയാതെ, അതിനുവേണ്ടി സമയം ചിലവാക്കാതെ, നിന്റെ ആത്മീക വിഷയത്തിന് വേണ്ടി, നിന്റെ ആത്മീയ വിഷയത്തിന് വേണ്ടി,
Do not fast for that. Do not waste your time running after the material blessings. For your spiritual matter,
സ്വർഗത്തിലെ ആത്മീയ നന്മകൾക്ക് വേണ്ടി, ദൈവരാജ്യത്തിന്റെ എക്സ്പാൻഷന് വേണ്ടി
for the heavenly blessings, for the expansion of the kingdom of God.
സ്ഥിരമായി പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ടോ? അവിടെയാണ് നിന്റെ വിശ്വാസം വെളിപ്പെട്ടു വരുന്നത്.
If you continuously pray for that and work on behalf of that, that is the spiritual matter for blessings.
യേശുക്രിസ്തുവും യേശുക്രിസ്തുവിന്റെ വാഗ്ദത്തങ്ങളുമാണ് എന്റെ വിശ്വാസം.
Jesus Christ is the greatest promise. That is my faith.
യേശുക്രിസ്തു റിയൽ ദൈവമാണെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
Jesus Christ is the true God. That is my faith.
യേശുക്രിസ്തു പറഞ്ഞതാണ് എന്റെ വിശ്വാസം.
Whatever Jesus has spoken, that is my faith.
അതിലാണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
That is what I'm focusing my life.
യേശുക്രിസ്തു എന്ത് ചെയ്യുവാൻ പറഞ്ഞു, അത് ചെയ്യുവാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
Whatever Jesus commanded, that's what I want to do. That is my faith.
പുതിയ നിയമത്തിൽ യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിപ്പീൻ,
Jesus said, believe in me, believe in the Father.
എന്റെ പിതാവിലും വിശ്വസിപ്പീൻ. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ എന്റെ പ്രവർത്തികളെ ചെയ്യും.
If you believe in me, I will do the works of God.
യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം വീട്ടിൽ പോയൊന്ന് വായിക്കണം.
You have to read Gospel of John chapter 14.
ധാരാളം പ്രാവശ്യം വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
You may have read it many times.
എന്നിൽ വിശ്വസിപ്പീൻ, ദൈവത്തിലും വിശ്വസിപ്പീൻ.
Believe in me, believe in God.
എന്താ എടുത്ത് രണ്ടു കാര്യം പറഞ്ഞു?
Why Jesus said it twice?
എന്നിൽ വിശ്വസിക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ സാക്ഷാൽ ദൈവമായി നിങ്ങളുടെ വെളിപ്പെട്ട് വന്നിരിക്കുമ്പോൾ എന്നിൽ വിശ്വസിക്കുക. ഞാൻ പറയുന്നതിൽ അല്പം വ്യത്യാസങ്ങളുണ്ട്. എന്റെ പ്രവൃത്തി,
You have to believe I'm a true God came down from heaven.
എന്റെ പ്രവൃത്തിയിൽ വ്യത്യാസമുണ്ട്.
You, yeah, my work is different.
എന്നാൽ ദൈവത്തിൽ പഴയ നിയമക്കാരെ വിട്ടില്ല. ദൈവത്തിൽ അബ്രഹാമിനും അതുപോലെ തന്നെ ഭക്തന്മാർക്കും പ്രത്യക്ഷനായ ഒരു ദൈവമുണ്ട്, പഴയ നിയമത്തിൽ ദൈവം. ആ ദൈവത്തെയും പുതിയ നിയമത്തിൽ വെളിപ്പെട്ട ദൈവത്തെ പറയും, എന്നിൽ വിശ്വസിപ്പീൻ, എന്റെ പിതാവിൽ വിശ്വസിപ്പീൻ. രണ്ടിനും ബന്ധനമുണ്ട്. ഒന്ന് പ്രോസ്പിരിറ്റി ആയിരുന്നെങ്കിൽ ഒന്ന് ആത്മീയമാണ്.
In the Old Testament, God appeared to Abraham and all the saints of God in the Old Testament, but in the New Testament, He came as the God Himself.
ഒന്നാമത്തേത് പ്രോസ്പിരിറ്റി ആയിരുന്നു.
The first promise was the prosperity.
കാരണം ഭൂമിയിൽ ജീവിക്കുവാൻ ധാരാളം സമയങ്ങളുണ്ട്.
Because they had a lot of time to live in this world.
തലമുറ തലമുറയായി പെരുകുവാൻ സമയമുണ്ട്.
They had made time to spread this generation.
അതുകൊണ്ട് ഒന്നാമത്തേത് Prosperity ആയിരുന്നു.
The first promise was the prosperity.
രണ്ടാമത്തല്ല, കർത്താവ് ഇന്ന് വരുമെന്നാണ് ഞാൻ പ്രസംഗിക്കുന്നേ.
I'm preaching that there is a chance that Jesus is coming soon.
സമയമില്ല, ആത്മീയത്തിനാ സമയം,
And there is a time for spiritual.
ദൈവരാജ്യത്തിന്റെ പ്രവർത്തനത്തിനാ സമയം.
We have time to work on behalf of God.
അതിൽ ഫോക്കസ് ചെയ്യാതെ പ്രോസ്പിരിറ്റിയുടെ പിന്നാലെ പോകുന്നത് മുഴുവൻ ദുരുപദേശമാണ്.
If you're focusing on the material things of this world, that is the wrong doctrine.
എല്ലാ പ്രോസ്പിരിറ്റികളും ദൈവത്തിന്റെ ദാനങ്ങൾ മാത്രമാണ്. അനുഭവിച്ചോ?
Every prosperity that God has given is the gift of God.
സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്.
Do not put your heart or trust in the wealth.
amen, ആമേൻ. എത്ര പേർക്ക് സമ്പത്ത് എനിക്ക് ഇഷ്ടംപോലുണ്ട്, ആ പണത്തിന് വില കൊടുക്കാത്ത എത്ര പേരുണ്ട്? പണം വലിയ മൂല്യമുള്ള സാധനമാണ്, പണമൊക്കെ വേണം. പക്ഷേ പണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തവരെ ഒന്ന് കാണുവാൻ കഴിയാൻ ഒക്കില്ല.
I don't know how much importance that you have given for the material wealth that you have.
അതുകൊണ്ടായിരിക്കും എനിക്ക് നിങ്ങളെ പോലൊന്നും വലിയ പണമില്ലാത്തത്.
That's why I don't have much money.
പണ്ടൊരാൾ പറഞ്ഞു, പണത്തെ സ്നേഹിച്ചാലേ പണം ഇങ്ങോട്ട് വരത്തുള്ളൂ.
Some people say you have to love money, then only money will follow to you.
ആ ദൈവത്തെ മാമോനെ സേവിക്കാനല്ല, പണത്തെ സ്നേഹിച്ചാൽ പണം ഇങ്ങോട്ട് വരണ്ട. ദൈവത്തെ സ്നേഹിച്ചാൽ കിട്ടുന്ന പണം മതി.
You don't have to love money or material things of this world. Love God, and God will give you what you need.
ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ വിശ്വാസത്തെ കുറിച്ചാണ് പറയുന്നത്.
I'm speaking about the faith.
വിശ്വസിച്ചിട്ട് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല,
We are not a group of people who shrink back from our.
വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടം.
We are a group of people who have faith and preserve our soul and get saved.
എന്തോ എബ്രായ ലേഖനക്കാരൻ ഉദ്ദേശിക്കുന്നത് എന്തുവാ?
What is the meaning of that word?
ഇത് 11-ാം അധ്യായത്തിൽ ലിസ്റ്റ് നിങ്ങൾ നോക്കിക്കേ.
You look at the chapter 11.
എന്തുവാ പറയുന്നത്? അനേക വിശ്വാസ വീരന്മാരുടെ പട്ടിക പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും എടുത്തു പറഞ്ഞുകൊണ്ട് ദണ്ഡനങ്ങൾ പീഡനങ്ങൾ സഹിച്ച കാര്യങ്ങൾ എടുത്തു പറ, അതിനെ ഞാൻ പിന്നീട് വ്യാഖ്യാനിച്ചുകൊള്ളാം. എടുത്തു പറഞ്ഞുകൊണ്ട് പൗലോസ് അവിടെ രേഖപ്പെടുത്തുന്നത്, വിശ്വാസത്തിൽ നിങ്ങളുടെ കഷ്ടതയിലും നിങ്ങളുടെ പ്രശ്നങ്ങളിലും പിന്മാറിപ്പോകാതിരിക്കുവാനുള്ള വിശ്വാസത്തിന്റെ ശക്തിയെ കുറിച്ചാണ് പറയുന്നത്.
And Paul is describing the warriors of faith in chapter 11. A lot of people go through a lot Suffering, but do not shrink back, do not turn back from your faith.
ജീവിതത്തിൽ ഏത് കഷ്ടത വന്നാലും യേശുക്രിസ്തു എന്ന കൺസെപ്റ്റിൽ നിന്ന്, ആത്മീയ വിഷയത്തിൽ നിന്ന് പിന്മാറാതിരിക്കുന്ന ശക്തമായ ഒരു കോൺഫിഡന്റ് ട്രസ്റ്റ് ദൈവത്തിലുണ്ടെങ്കിൽ അതാണ് പുതിയ നിയമവിശ്വാസം.
No matter what happened in your life, no trial, nothing will make us shrink back from the faith that we have, the confidence that we have in Jesus Christ.
സാധു കൊച്ചുദേശ് പറയുന്ന കർത്താവെ, നീ ഇന്ന് എനിക്ക് കഷ്ടത തന്നില്ലെങ്കിൽ എനിക്ക് ആ സ്നേഹം കുറഞ്ഞു പോകും, കഷ്ടത എന്റെ ജീവിതത്തിൽ കുറയ്ക്കല്ലേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചത്.
One of the great men of God in India said, if I am not going through any trials, my faith may shrink. So continue, give me the trials.
പ്രശ്നങ്ങളിൽ തളരാതിരിക്കുന്ന ഒരു കോൺഫിഡൻ്റ് ആണ് നമുക്ക് വേണ്ടത്.
We are not shrink back, we are not weakened when the problems confront us.
അതിനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ആവശ്യമുള്ളത്.
We need a person who we can trust.
ആ കോൺഫിഡന്റും ആ വ്യക്തിയും കൂടെ ചേരുമ്പോൾ എന്റെ വിശ്വാസം ശക്തമാവുകയാണ്.
If we have the confidence in a person, our faith will be strengthened.
എന്റെ വിഷയത്തിൽ കോൺഫിഡൻസ് ഉണ്ട്.
I have a confidence in my matter.
ഞാൻ ആശ്രയിക്കുന്ന ദൈവം ശക്തനായതുകൊണ്ട്.
My God is a mighty God.
ആമേൻ.
Hallelujah.
വിശ്വാസം പലതുണ്ട്, വിശ്വാസം പലതുണ്ട്.
But there's so many different kinds of faith.
പക്ഷേ ആശ്രയിക്കുന്ന വ്യക്തി ആരാണെന്ന് കൂടെ നോക്കണം.
You have to understand whom you are trusting.
ആമേൻ, ആമേൻ. പലരും ആശ്രയിക്കുന്നത് പൊതുവായി നിങ്ങളുടെ താൽക്കാലിക നന്മകൾക്ക് വേണ്ടിയുള്ള ആശ്രയമാണോ?
Some people are trusting for the temporary benefits they receive.
അബ്രഹാമിനെ കുറിച്ച് പൗലോസ് പറയുന്നത്, അബ്രഹാം ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിന് വേണ്ടി അവൻ ആശയോടെ കാത്തിരുന്നുവെന്നാ.
Abraham believed in God. He was looking for a land God is making, preparing for him.
അവൻ കനാനിൽ പാർക്കുമ്പോഴും അവൻ അറിഞ്ഞില്ല ദൈവം പണിയുന്ന നഗരം ഇവിടെയാണെന്ന് അവൻ അറിഞ്ഞില്ല.
Even when he was dwelling in the land of Canaan, he did not understand there is a city God is preparing for him.
തന്റെ സന്തതിക്ക് വേണ്ടി ദൈവം ശില്പിയായി പണിയുന്ന യെരൂശലേം നഗരത്തെക്കുറിച്ച് അവനവിടെ പാർക്കുമ്പോഴും അറിഞ്ഞില്ല. പക്ഷെ അവൻ ആശയോടെ കാത്തിരുന്നെന്നാ പൗലോസ് പറയുന്നത്.
Even though he was dwelling in the Canaan, he did not fully understood the promise God has made for him.
അതുകൊണ്ട് യോഹന്നാൻ പറയുന്നത്, ദൈവമക്കളെ, നാം എന്താകുമെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. നാം പ്രത്യക്ഷനാകുമ്പോൾ നാം വെളിപ്പെടും, നമുക്ക് മനസ്സിലാകും കാര്യങ്ങൾ അപ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ യോഹന്നാൻ പറയുന്നത്.
That's why the Epistle of John said, we don't know how we will be revealed. When he appears, we will be like him.
ആമേൻ. ഞാനിവിടെ നിർത്തുകയാണ്.
I'm going to conclude.
പഴയ നിയമത്തിലെ വിശ്വാസം പ്രോമിസുകളുടെ അടിസ്ഥാനത്തിൽ നിന്നപ്പോൾ പുതിയ നിയമത്തിലെ വിശ്വാസം പ്രോമിസുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, വ്യക്തമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ്.
In the Old Testament, they believe in God, they have faith because of the promise. In the New Testament, our faith is concentrated on a person.
പഴയ നിയമത്തിലെ വിശ്വാസത്തിന്റെ മാസ്ക് നീക്കിയിട്ട് പുതിയ നിയമത്തിലെ യേശു ക്രിസ്തു വിശ്വാസത്തിന്റെ ശക്തിയായി വെളിപ്പെട്ടു വന്നു.
God has removed the veil in the Old Testament. Jesus came on the Appear, reveal us a new, give us a great faith.
സകല വിശ്വാസധാരകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് യേശു ക്രിസ്തു പുതിയതൊന്ന് സ്ഥാപിച്ച് തന്റെ പ്രവൃത്തിയാൽ വെളിപ്പെടുത്തുന്നു. വിശ്വാസത്തിന്റെ ആ ശക്തിയെ കുറിച്ച് വെളിപ്പെടുത്തി തന്നു.
Jesus established a New Testament and New Covenant and revealed himself so we can trust him, fully trust him.
Explain ചെയ്യാൻ സമയം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
He who believes in me, though he may die, he will live.
ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയുവാനുണ്ട്.
There's so much thing I can explain.
നമ്മുടെ വിശ്വാസം കേവലം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ആശ്രയമായിരിക്കരുത്. നമ്മുടെ വിശ്വാസം നിത്യത വരെയും എത്തുന്ന ഒരു കോൺഫിഡന്റ് ട്രസ്റ്റ്, കഷ്ടതയിലും പ്രശംസിക്കുന്ന, കഷ്ടതയിലും ആത്മീയം തേടുന്ന, കഷ്ടതയിലും നീതി അന്വേഷിക്കുന്ന, കഷ്ടതയിലും സമാധാനം അന്വേഷിക്കുന്ന ഒരു വിശ്വാസ ശക്തിയാണ് നമ്മളിൽ വെളിപ്പെട്ടു വരേണ്ടത്.
Our faith is not merely for the promises of the material blessings. In the trials and the problems that we are going through, God is able to fulfill and He is going to receive us with
ഇന്ന് പകൽക്കാലം ഞാൻ നിർത്തുമ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
Let me
നിങ്ങളെ ഈ കാലഘട്ടങ്ങളിലെ പ്രശ്നങ്ങൾ നിങ്ങളെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിരാശപ്പെടുത്തുന്നുണ്ടെങ്കിൽ, come back to the God. ആ ദൈവത്തിലേക്ക് മടങ്ങി വരിക.
Let me ask you a question. The trials that you are confronting right now is making you shrink back. You have to come back to the original faith.
കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നിന്റെ പ്രശ്നങ്ങളിൽ എങ്ങനെ നിന്നെ സഹായിച്ചുവോ, അതിനേക്കാൾ ശക്തനായി ഇപ്പോഴത്തെ പ്രയാസത്തിലും സഹായിക്കുമെന്നുള്ള ഫുൾ കോൺഫിഡൻസ് ദൈവത്തിൽ അർപ്പിക്കാം. അത് തന്നെയല്ല, ആ നിത്യതയ്ക്ക് വേണ്ടി ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുവാൻ.